എല്ലാവർക്കും നമസ്കാരം. പങ്കുവക്കലിൻ്റെ മനോഹാരിതയാണ് ഈ ലോകത്തെ ചന്തമുള്ളതാക്കി തീർക്കുന്നത്. പൂവ് കാറ്റിന് സുഗന്ധം പകരുമ്പോൾ പരാഗണത്തിനായി കാറ്റതിനെ സഹായിക്കുന്നു. നദികൾ ഒഴുകുന്ന വഴികളിൽ ശീതളിമ സമ്മാനിക്കുമ്പോൾ നദിക്കായി ഇരുകരകളും പച്ചപ്പൊരുക്കി മനോഹരമായ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നു. പകുത്തു നൽകാതെ പാരിടം മനോഹരമായി തീരില്ല. ക്രിസ്തു തൻ്റെ ജീവിതം നമുക്ക് പകർന്നു നൽകുകയായിരുന്നില്ലേ? ആ കാൽവറിയിലെ കുരിശ് നമ്മളെ ഓർപ്പിക്കുന്നു, ഇതിനേക്കാൾ പകരാൻ ഇനിയുമാവുമോ എന്ന്. പങ്കുവക്കലുകളുടെ പാഠം പഠിക്കേണ്ട ഇടമാണ് നമ്മുടെ വീടുകൾ. വീട്ടിലംഗങ്ങൾ കൂടുതലാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും രാവിലെ അരി അളന്നിടാൻ നേരം അളന്നു മാറ്റുന്ന അരിയിൽ നിന്ന് ഒരംശം മാറ്റിവെക്കും പഴയ അമ്മമാർ. അതിന് പിടിയരി എന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. അത് സമൂഹത്തെക്കുറിച്ചുള്ളൊരു കരുതലാണ്. സ്വന്തം വയറ് നിറച്ചിട്ടല്ല അവരത് ചെയ്യുന്നത്, അവരുടെ ഹൃദയം നിറഞ്ഞതായിരുന്നതുകൊണ്ടാണ് അത് നിർവഹിക്കാൻ കഴിയുന്നത്. പങ്കുവെക്കാൻ ഒരാളുണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. എത്ര രുചികരമായ ഭക്ഷണം വെച്ചിട്ടും ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനാ യോഗമെങ്കിൽ അതിലെന്ത് സംതൃപ്തിയാണ് ഉള്ളത്? ഒത്തിരി സമ്പാദിച്ചു പങ്കുവെക്കാൻ ആരുമില്ലെങ്കിൽ അത് കൈവച്ചുകൊണ്ടിരിക്കാൻ മാത്രമല്ല പറ്റൂ. ഹൃദയപൂർവമുള്ള കൊടുക്കൽ വാങ്ങലുകളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സംതൃപ്തി. അതുകൊണ്ടാണ് പറയുന്നത്, kindness is sharing to the best part of our hearts with those around us. സ്വാർത്ഥത ഒരിക്കലും സംതൃപ്തി സമ്മാനിക്കില്ല. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, great satisfaction comes from sharing with others. Leonard Nimoy ആണ് എഴുതുന്നത്, the more we share the more we have. ഈ സ്നേഹം വളരുന്നത് നിസ്വാർത്ഥമായ നൽകലുകളിലൂടെയാണ്. ബ്രയാൻ ട്രേസിയുടെ വാക്കുകൾ, love only grows by sharing. നുണയല്ല ഷെയർ ചെയ്യേണ്ടത്, പകയുമല്ല. നന്മ വിതച്ച് വേണം നന്മ കൊയ്യാൻ. നമ്മുടെ വീടുകൾ കളരികളാണ്, ആയുധം പേറുന്ന കളരികളല്ല, പങ്കുവക്കൽ പഠിപ്പിക്കുന്ന ഇടങ്ങൾ. ഓരോ മാതാപിതാക്കളും കാണിച്ചു കൊടുത്തു വേണം അത് പഠിപ്പിക്കാൻ.
2 കൊരിന്ത്യർ 9-ാം അധ്യായം 10-ാം വാക്യം. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും നൽകി പൊലിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, പ്രാണൻ പകർന്നു തന്ന് അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു, വീണ്ടെടുത്തു, രക്ഷയുടെ മാർഗം ഒരുക്കി. ഓരോ നിമിഷവും ഞങ്ങൾ യോഗ്യരല്ലെങ്കിലും അവിടുന്ന് കൃപ പകർന്നു തന്നുകൊണ്ടിരിക്കുന്നു. അത് വാങ്ങി അനുഭവിക്കുന്നവരെന്ന നിലയിൽ സ്വാർത്ഥതയുടെ കോട്ടകൾ വിട്ട് കൊടുക്കൽ വാങ്ങലുകളുടെ മനോഹരമായൊരു ലോകം സൃഷ്ടിപ്പാൻ കർത്താവെ ഞങ്ങൾക്കും കഴിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. നന്മ പ്രവർത്തിക്കുവാൻ, അത് മടുത്തു പോകാതെ നിർവഹിക്കുവാൻ പരിശുദ്ധാത്മ കൃപ ഞങ്ങളിൽ നൽകണമേ. കർത്താവെ, ഞങ്ങൾ നേടുന്നു, ആർ അനുഭവിക്കുമെന്നറിയുന്നില്ല എന്ന് തിരുവചനം ഓർപ്പിക്കുന്നുണ്ട്. കർത്താവെ, നിന്റെ കരുണ ഞങ്ങളിൽ പകരുന്നത് പോലെ മറ്റുള്ളവരോട് ദയവുള്ളവരായിരിക്കാനും ലഭിക്കുന്ന നന്മകളിൽ നിന്നൊക്കെ പങ്കുവെക്കുവാനും തക്കവണ്ണം ഒരു നല്ല മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.